ഹായ്, വരൂ വരൂ വരൂ. നമസ്കാരം നമസ്കാരം, വരൂ. എന്താണ് വിശേഷമൊക്കെ? സുഖമാണോ? സുഖം തന്നെയല്ലേ? അതെ അതെ അതെ. വീട്ടിൽ ഇനി ഇപ്പോൾ പോകും. ഞാനിപ്പോൾ വീട്ടിലാണല്ലോ, ഞാനിപ്പോൾ വീട്ടിലാണ്. ഇത് എന്റെ വീടിന്റെ അടുത്താണ് ഒരു കെട്ടുനിറ നടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇത് എന്റെ വീടാണിത്, എന്റെ വീട് ഇത്. എന്റെ വീട് ഇത്. എന്റെ വീടിന്റെ അടുത്താണ് ഒരു കെട്ടുനിറ നടക്കുന്നത്. എന്റെ വീടിന്റെ അടുത്താണ് ഒരു കെട്ടുനിറ നടക്കണേ. ഹായ് ദേശം ഹായ് ആക്കി. ചേട്ടനെ വിളിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ച് വരൂ. രാമസുതമ്മ, റഫച്ചേട്ടാ വരൂ. ദേ ഞങ്ങളുടെ വീടിന്റെ അടുത്തേ ഒരു കെട്ടുനിറ നടക്കുവാണ്, ഒരു കെട്ടുനിറ കറക്കം ഇടയ്ക്ക്. ആ അതെ അതെ. നീതു ചേച്ചി വന്നല്ലോ, നീതു ചേച്ചി വരൂ. ഞങ്ങളുടെ വീടിന്റെ അടുത്തേ ഒരു കെട്ടുനിറ. നമ്മുടെ ചേച്ചി വന്നല്ലോ, ഹരി ചേച്ചി. അഖിൽ വിളിക്കുന്നുണ്ട്. രാഗ ചേച്ചി ലൈവ് വന്നു ഞാൻ എന്ന് പറയുന്നുണ്ട്. ഹായ് പറയുന്നുണ്ട് നമ്മുടെ ചേച്ചി. അപ്പോൾ നമുക്ക് ഒത്തിരി സൗണ്ടിൽ വർത്തമാനം പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. കണ്ടോ, നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് എന്റെ വീട്. ദേ ഇത് എന്റെ വീട്, ഇത് കണ്ടോ? അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ദേ കണ്ടോ, ആ കെട്ടുനിറ വീടുള്ളത്. പറയുന്നു. റഫ വിളിക്കുന്നു, ഹായ് പറയുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച്, ലൈക്ക് അടിച്ച് കയറി വന്നേ. 3 ലൈക്കുകളായിട്ടുള്ളൂ, 3 ലൈക്ക്. ഇത്ര പേര് വന്നിട്ട് 3 ലൈക്കോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് പൊട്ടിച്ചേ, ലൈക്ക് അടിച്ച് പൊട്ടിച്ചേ. നീതു വിളിക്കുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്. 3 ലൈക്കും ആണോ? പക്ഷെ ഇവിടെ ലൈറ്റ് കുറവായതുകൊണ്ട് കാണാൻ പറ്റാത്ത. കണ്ടോ, ലൈക്ക് പറയുന്നുണ്ട്. ടാങ്കി നീതു ചേച്ചി. റഫ ഹായ് പറയുന്നുണ്ട്. നമ്മുടെ മറ്റേ ലൈവിൽ ആൾ കുറവായിരുന്നു, നമ്മുടെ മറ്റേ ലൈവിൽ ആൾ കുറവായിരുന്നു ചേച്ചി. ഇവിടെയും ഉണ്ട്. അവിടെ ഉണ്ടോ? Okay okay. പിന്നെ വേറെന്താ വിശേഷങ്ങളൊക്കെ? വേറെന്താണ് വിശേഷങ്ങളൊക്കെ? അഖിൽ അമ്മയുടെ.
പറയാം. Okay okay okay. Channel എങ്ങനെ പോകുന്നു പറയുന്നുണ്ട്. ചാനൽ കുഴപ്പമില്ല. മഴ ഉണ്ടോ? മഴയില്ല. ഹായ്, ഞാൻ വന്നു പറയുന്നുണ്ട് ആതിര ചേച്ചി, thank you. അതെ ചേച്ചി, ഞാൻ ഒരു ഇവിടെ ആയിരുന്നു പറയുന്നുണ്ട്. എന്തായാലും പറയുന്നത് കേട്ടോ, എന്തായാലും കേട്ടോ. ഓക്കെ, നീ പോയില്ലേ അവിടെ? ഞാൻ പോയിട്ട് വന്നാണ്, ഞാൻ പോയിട്ട് വന്നാണ്. ലൈക്ക് പറയുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്, സുഖമാണോ ചോദിക്കുന്നുണ്ട്. വിനീത ചേച്ചി വിളിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഡാറ്റയും തീരും, എന്റെ ഡാറ്റയും തീരും. ഒന്നും കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. റഫ വിളിക്കുന്നുണ്ട്. എല്ലാവരും ഹായ് ഹായ് പറയുന്നുണ്ട്. വിനീത ചേച്ചിനെ വിളിക്കുന്നുണ്ട്. റഫ അഖിൽ സുഖമാണോ ചോദിക്കുന്നുണ്ട്. അനു ഹായ് പറയുന്നുണ്ട്. ഹായ് നീതു വിളിക്കുന്നുണ്ട്. നീതു ചേച്ചിനെ ഹായ് പറയുന്നുണ്ട്. ഹായ് അഭിലാഷേട്ടനെ വിളിക്കുന്നുണ്ട്. ഹായ് വന്നില്ല പറയുന്നുണ്ട്. ഹായ് ഉണ്ണി പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ ലൈക്ക് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ ഉണ്ണി. ആദി സുഖമാണോ ചോദിക്കുന്നുണ്ട്. ആദി ബ്രോ വിളിക്കുന്നുണ്ട്. സുഖമാണോ ലൈക്ക് പറയുന്നുണ്ട്. അനു ഹായ് പറയുന്നുണ്ട്. നീതു ഹായ് പറയുന്നുണ്ട്. അനു ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ചു ഉണ്ണി പറയുന്നുണ്ട്. ആദി ബ്രോ വിളിക്കുന്നുണ്ട്. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. Okay okay okay. വിനീത ചേച്ചി ചിരിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, ആരും പോവല്ലേ, ഞാൻ ഈ ഡാറ്റ തീർന്നേക്ക് മുമ്പേ. കിടിലം ഹായ് പറയുന്നുണ്ട്. ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്യട്ടെ. നിഷ വിളിക്കുന്നുണ്ട്. കിച്ചൻ ഉള്ളൂ റഫ പറയുന്നുണ്ട്. കിച്ചണിൽ പോയതേ ഉള്ളൂ റഫ പറയുന്നുണ്ട്. ലൈക്ക് അടിച്ചിൽ കിച്ചൺ. ആ അതേ വന്നല്ലോ നമ്മുടെ വേറൊരു കിച്ചൺ. കിച്ചൺ ചേച്ചി ലൈക്ക് പറയുന്നുണ്ട്. 14 ലൈക്ക്. ആദി ഹായ് പറയുന്നുണ്ട്. ജോലി ടൈം മാറി അനു അത് വരാത്തേ പറയുന്നുണ്ട്. അനു ഹായ് പറയുന്നുണ്ട്. ഹായ് നിഷ പറയുന്നുണ്ട്. അവർ പോവാണ്, അവർ കെട്ട് നിറച്ച് പോവാണ്. ഹായ് അനു കൊള്ളാമല്ലോ, അപ്പോ കേറിയൽ ആവും ഹായ് എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ടൈം അതന്നെയാണ്. കിടിലം ചേച്ചി ഐ ഡിന്നൊന്ന് വരാമോ? കിടിലം ചേച്ചി ഐ ഡിന്നൊന്ന് വരാമോ? കിടിലം ചേച്ചി ഐ ഡിന്ന് വരാമോ? റഫ ഹായ് പറയുന്നുണ്ട്. എല്ലാവരും പോയോ? ലൈക്ക് 8. ഞാൻ ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്തിട്ട് ഓടി വരാമേ. പോവല്ലേ, പോവല്ലോ കേട്ടോ. എന്റെ ഡാറ്റ തീർന്ന ഒന്നും പറ്റില്ല, അതുകൊണ്ടാണ്.
കേട്ടോ, ഇവിടെ ഉണ്ട്, പോയിട്ടില്ല. ഇവിടെ ഉണ്ട്, പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ആദി സാരമില്ല, സമയം കിട്ടുമ്പോൾ വന്നോ എന്ന് പറയുന്നുണ്ട്. ഞാൻ അടുത്തുള്ള എല്ലാവരുടെയും അഖിലിന്റെ ലൈവിൽ പറഞ്ഞു വരാം. Okay okay. രാവിലെ അവിടെ 10:30 മുതൽ രാത്രി 10:30 വരെ. കിച്ചൻ ചേച്ചി വിളിക്കുന്നുണ്ട്. നാളെ ഉണ്ടാകും, ഓഫ് ആണ് പറയുന്നുണ്ട് അനു. കിച്ചൻ ചേച്ചി ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. കിടിലൻ ചേച്ചി വിളിക്കുന്നുണ്ട്. ലൈക്ക് 8. ഞാൻ ഇവിടെ ലൈവ് ഷെയർ പവിത്ര ചേച്ചി, അല്ല സോറി ചേച്ചി വരൂ. എന്താണ് ചേച്ചി വിശേഷം? ഹായ് ബ്രോ, എന്തൊക്കെയാണ് വിശേഷം? ഞങ്ങളുടെ വീടിന്റെ അടുത്ത് കെട്ടുനിറയാണ്, കെട്ടുനിറ. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് കെട്ടുനിറ നടക്കുവാണ്. അപ്പം ഞാൻ അവിടെയാണ്. അപ്പം നമുക്ക് ഒത്തിരി സംസാരിക്കാൻ വയ്യ. റഫ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ലൈക്ക് 9. കിടിലം ചേച്ചി കിച്ചണിൽ കയറി ഉള്ളൂ പറയുന്നുണ്ട്. ആണോ? Okay okay okay. ഞാൻ ഈ ലൈവ് ഷെയർ ചെയ്തിട്ട് വരാം കേട്ടോ. ചേച്ചി പോവല്ലേ, ചേച്ചി സംസാരിക്കൂ, ചേച്ചി സംസാരിക്കൂ. ചേച്ചി എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ? കഴിച്ചു പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വീട്. ഞാൻ അവിടെയാണ്. നമുക്ക് ഒത്തിരി സൗണ്ടിൽ പറയാനും പറ്റില്ല. ഞാനിപ്പോൾ അവിടെ പോയിട്ട് വന്നതേ ഉള്ളൂ. ഈ തവണ ഞങ്ങൾ പോയില്ല കേട്ടോ. ഈ തവണ ഞങ്ങൾ ശബരിമലയ്ക്ക് പോയില്ല. കഴിഞ്ഞ തവണ ശബരിമലയ്ക്ക് പോയി. കഴിഞ്ഞ തവണ ശബരിമലയ്ക്ക് പോയി. മഴ ഉണ്ടോ? ഇല്ലില്ല, മഴ ഇപ്പം ഇല്ല, ഇന്നില്ല. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു. പൊരിഞ്ഞ മഴ എന്ന് പറഞ്ഞാൽ പോലെ പൊരിഞ്ഞ മഴ. നല്ല മഴയായിരുന്നു. നമ്മുടെ ചേച്ചി പോയോ? ഒരു ഹായ് ഇട്ടിട്ട് പോയോ? എന്താണത്? ഓ, പ്രീത ചേച്ചി പോയോ? Okay okay. ഞാൻ ഒരാൾക്കും കൂടി ലൈവ് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് വരാമേ. പോലെ എന്താ പോയിട്ടില്ല ബ്രോ പറയുന്നുണ്ട്. പോയിട്ടില്ല ബ്രോ, ഇവിടെ തന്നെയുണ്ട് പറയുന്നുണ്ട്. ചേച്ചി ലൈക്ക് അടിച്ചോ? ഒന്ന് ലൈക്ക് അടിച്ച് നിൽക്ക്. ഞാനൊന്ന് ലൈവ് ഒന്ന് ഷെയർ ചെയ്തിട്ട് പറ്റേ. എന്റെ ഡാറ്റ ആണെങ്കിൽ ഇപ്പോൾ തീരുകയും ചെയ്യും. 10-ാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. 10-ാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. 10-ാമത്തെ ലൈക്ക് ആരാണ്? കയറി വരൂ, കയറി വരൂ. ലൈക്ക് അടിച്ചു. Thank you, thank you. ചേച്ചിക്ക് വേറെ ID എന്തെങ്കിലും ഉണ്ടോ? വേറെ ID എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വരാമോ? ഒന്ന് ലൈക്ക് അടിക്കാമോ? മൊത്തം സപ്പോർട്ട് കുറവാണ്. സപ്പോർട്ട് വളരെ കുറവാണ്. സപ്പോർട്ടേ വളരെ കുറവാണ്. 10 ലൈക്ക് ഞാൻ തന്നെ. 10 ലൈക്ക് ഞാൻ തന്നെയോ? 10-ാമത്തെ ലൈക്ക് ചേച്ചിയാണ്, അങ്ങനെ പറ അല്ലേ? ചേച്ചിക്ക് വേറെ ഫോണുണ്ടോ? വേറെ ഫോണുണ്ടെങ്കിൽ കുറച്ച് ലൈക്ക് താട്ടെ. ലൈക്കും മെസ്സേജും തരാമോ?
ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു കെട്ടുനിറ നടക്കുവാണ്. കെട്ടുനിറ അവിടെയാണ് ഞാൻ. കണ്ടോ, അവർ പോവാണ്. കണ്ടോ, കെട്ട് നിറച്ച് കഴിഞ്ഞു. ദേ അവർ പോവാൻ പോവാണ്. കെട്ടൊക്കെ നിറച്ച് കഴിഞ്ഞു. അവർ പോവാൻ ദേ ഇറങ്ങാൻ പോവാണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? പറ, വേറെ ID ഇല്ല ബ്രോ. ആണോ? ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. വിനീത് ചേച്ചി വന്നിട്ട് പോയോ? അവർക്ക് പോകാനുള്ള വണ്ടി വന്ന്. കഴിച്ചോ? കഴിച്ചു കഴിച്ചു. ദേ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കഴിച്ചു. വർക്കിന് പോയ വീട്ടിൽ നിന്നും കഴിച്ചു. വർക്കിന് പോയ വീട്ടിൽ നിന്ന് കഴിച്ചു. ദേ ഇപ്പോൾ അവിടെ നിന്നും കഴിച്ചു. നമ്മുടെ കെട്ടുനിറ നടക്കണ വീട്ടിൽ നിന്ന് കഴിച്ചു. പിന്നെ വൈകുന്നേരം 5:30 ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നു. വേറെ ജോലി കഴിഞ്ഞ് വൈകുന്നേരം 5:30 വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ചായ കുടിച്ചു, പഴംപോളി കഴിച്ചു, ഉഴുന്നുവട കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ വർക്കിന് പോയത്. ഫോട്ടോ വീഡിയോ വർക്കിന് പോയി. അവിടുന്ന് സദ്യ കഴിച്ചു. അവിടുന്ന് സദ്യയായിരുന്നു, നമ്മുടെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. എൻഗേജ്മെൻറ്റില്ലേ, മോതിരം മാറൽ അല്ല, സോറി, ഇതായിരുന്നു, ആ കല്യാണത്തിന്റെ തലേദിവസത്തെ പരിപാടിയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചു. പിന്നെ ഇപ്പോൾ ഇവിടെ കെട്ടുനിറയുടെ ഇവിടുന്ന് കഴിച്ചു. എന്തൊക്കെയാണ് വർക്ക് ചെയ്യുന്നത് അത് പിന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് പിന്നെ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നെ ഇനി പിന്നെ പറഞ്ഞുതരാം. പ്രീത ചേച്ചിയുടെ അടുത്ത് പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇനി അവരിറങ്ങാൻ പോവാണ്. നമ്മൾ അതിന്റെ ഇടയ്ക്ക് മറന്നു. ആ ഇനി പിന്നെ പറഞ്ഞുതരാം. പിന്നെ പറഞ്ഞു തന്നാൽ പോരെ? ഓക്കെ. ഞാൻ ഒരു വീടിന്റെ എല്ലാ വർക്കും ചെയ്യും. പിന്നെ ഒരു ആർട്ടിസ്റ്റാണ്. പിന്നെ കല്യാണത്തിന്റെ ഫോട്ടോ വീഡിയോ വർക്കൗട്ട് എല്ലാം ചെയ്യും. ഒരു വീടിന്റെ എല്ലാ വർക്കും എന്ന് പറഞ്ഞാൽ അറിയാലോ. അങ്ങനെ എല്ലാ വർക്കിലും പോകുന്നുണ്ട്. DP മാറ്റി, DP മാറ്റി, പി മാറ്റി, DP മാറ്റി. അപ്പോൾ അങ്ങനെ എല്ലാ വർക്കിനും പോകുന്നുണ്ട്. പ്ലംബിങ്, വയറിങ് വർക്ക്, ടൈൽസിന്റെ വർക്ക്, വീട് പെയിൻറ്റിങ് വർക്ക്. പിന്നെ ആർട്ടിസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ട് ചിത്രങ്ങളൊക്കെ വരയ്ക്കും. മറ്റേ സിനിമ ഡയലോഗ് ചിത്രങ്ങളൊക്കെ വരയ്ക്കും. സിനിമ ഡയലോഗ് കൊടുത്ത് ആനിമേഷൻ ചെയ്യും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ ചിത്രങ്ങളൊക്കെ വരച്ച് സിനിമ ഡയലോഗ് കൊടുത്ത് ആനിമേഷൻ ചെയ്യും. പിന്നെ നന്നായിട്ട് ചിത്രങ്ങളൊക്കെ വരയ്ക്കും. ഫേസ് കണ്ടാൽ അതേപോലെ വരയ്ക്കും. ഒരാളുടെ ചിത്രം വരയ്ക്കും. അതുപോലെ ദൈവത്തിന്റെ ചിത്രം, യേശുവിന്റെ, അങ്ങനെ എല്ലാം വരയ്ക്കും. പിന്നെ വെൽഡിങ് വർക്ക്, വെൽഡിങ്ങില്ലേ, welding, roof work അതുണ്ട്. ടൈൽസിൻ്റെ വർക്ക്, പിന്നെ വീടിൻ്റെ മുറ്റത്ത് കട്ടയിടുന്ന വർക്ക്, പിന്നെ വീട് painting work, plumbing, wiring work, electrician work, പിന്നെ വീട് പെയിൻറ്റിങ്, അങ്ങനെ എല്ലാ വർക്കും, വെൽഡിങ് വർക്ക് തൊട്ട് എല്ലാം ഉണ്ട്. ടൈൽസിൻ്റെ വർക്ക് തൊട്ട് എല്ലാം ഉണ്ട് നമുക്ക്. നമുക്ക് ഒത്തിരി സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പയ്യെ, അതുകൊണ്ടാണ് പയ്യെ പയ്യെ സംസാരിക്കണത് കണ്ടോ. ഇവിടെ വെച്ചാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റണല്ലേ. വേറെ ഫോൺ വാങ്ങട്ടെ, വാങ്ങിച്ചിട്ട് നമുക്ക് സെറ്റപ്പായിട്ട് ലൈവ് ചെയ്യാം. അത് കൊള്ളാലോ. അതെ അതെ, ഒരു വീടിൻ്റെ എല്ലാ വർക്കും, ഒരു വീടിൻ്റെ എല്ലാ വർക്കും ചെയ്യും. കണ്ടോ കണ്ടോ, കെട്ടുനിറ നടക്കണ വീട് കണ്ടോ. അപ്പോൾ അവിടെ കെട്ടുനിറ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഒത്തിരി അവിടെ പോയിരുന്നാലും നമുക്ക് എടുക്കാൻ പറ്റില്ല, ഇങ്ങനെ കാണിച്ച് നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണാം. പക്ഷേ ഇച്ചിരി ക്ലാരിറ്റി കുറവുണ്ടെന്നുള്ളൂ. പകലൊക്കെ ആയിരുന്നെങ്കിൽ കറക്റ്റായിട്ട് കാണാമായിരുന്നു അല്ലേ. നല്ല വേറൊരു ഫോൺ വാങ്ങട്ടെ, വേറൊരു ഫോൺ വാങ്ങിച്ചിട്ടേ നമുക്ക് സെറ്റപ്പ് ആക്കാം. അയ്യോ, ഫ്ലാഷ് ഓണായില്ലേ. ആൾ വളരെ കുറവാണ് ചേച്ചി. സപ്പോർട്ടിങ്ങൊക്കെ വളരെ കുറവാണ്. അവർ പോവാൻ പോവാണ്. ഞങ്ങൾ കഴിഞ്ഞ തവണ പോയി. കഴിഞ്ഞ തവണ വീട്ടിൽ വെച്ചായിരുന്നു കെട്ട് നിറച്ച് പോയത്. ശബരിമലയ്ക്ക് കെട്ട് നിറച്ച് പോയത് കഴിഞ്ഞ തവണ വീട്ടിൽ വെച്ചായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. തൊട്ടടുത്ത് ദേ കണ്ടില്ലേ, ഇത് നമ്മുടെ വീട്, ഇത് നമ്മുടെ വീട് ഇതാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ വീട്. കണ്ടോ, ഇത് നമ്മുടെ വീട്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ആ വീട്.
ഹായ്, വരൂ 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 ചേട്ടാ, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം ചേട്ടാ. പുതിയ ആളാണെന്ന് തോന്നുന്നല്ലോ. വീഡിയോ കണ്ട് സബ് ചെയ്യണേ, വീഡിയോ കണ്ട് സബ് ചെയ്യണേ ചേട്ടാ. നമ്മുടെ വീടിന്റെ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കെട്ടുനിറയുണ്ട്. അവർ ശബരിമലയ്ക്ക് പോവാണ്. കെട്ടുനിറ, കെട്ടുനിറ. അപ്പോൾ അതിന്റെ ഒരു ലൈവ് ഒരു ചെയ്യാമെന്ന് വിചാരിച്ചു. ഇരുട്ടാണ് എന്നാലും. ചേട്ടാ ഒന്ന് ലൈക്ക് അടിക്ക് ചേട്ടാ, ഒന്ന് ലൈക്ക് അടിക്കൂ ലൈവിൽ പ്ലീസ്. മെസ്സേജൊക്കെ ഇട് പ്ലീസ്, ലൈക്ക് അടിക്ക്.
Hi Vishnu ചേട്ടാ, ഞങ്ങളുടെ വീടിന്റെ അടുത്തേ കെട്ടുനിറയാണ്, കെട്ടുനിറ. ഞങ്ങളുടെ വീടിന്റെ അടുത്തേ കെട്ടുനിറയാണ്. കണ്ടോ കണ്ടോ, വീടിന്റെ അടുത്ത് കെട്ടുനിറയാണ്. അപ്പോൾ അതിന്റെ ഒരു ലൈവാണ് ആ കാണുന്നത്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? കെട്ടുനിറയാണ് ഞങ്ങളുടെ വീടിന്റെ അടുത്ത്. എന്തൊക്കെയാണ് അവിടെ വിശേഷം? സുഖമാണോ? സുഖമാണ്, സുഖമാണ്. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു കെട്ടുനിറയാണ്, കെട്ടുനിറ. കാണാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ലൈക്ക് അടിക്കണേ വിഷ്ണു ചേട്ടാ. വിഷ്ണു ചേട്ടാ ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, ആൾ കുറവാണ്. വീടിന്റെ അടുത്ത് ആണോ കെട്ട് നിറയാണെന്ന്? അതെ അതെ, ഇത് കണ്ടില്ലേ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ? അവർ ഇറങ്ങാൻ പോവാണ്. കണ്ടു കണ്ടു. കഴിഞ്ഞ തവണ ഞങ്ങൾ പോയി. കഴിഞ്ഞ തവണ ഞങ്ങൾ ശബരിമലയ്ക്ക് പോയി. കഴിഞ്ഞ തവണ എന്റെ വീട്ടിൽ വെച്ചായിരുന്നു കെട്ട് നിറച്ച് പോയത്. എന്റെ വീട്ടിൽ വെച്ചാണ് കെട്ട് നിറച്ച് പോയത്. ഈ തവണ ദേ ഇപ്പം ഞങ്ങളുടെ വീടിന്റെ അടുത്തുനിന്നാണ് പോണേ. അടുത്ത പോയില്ലേ ബ്രോ? നന്നായല്ലോ. അതെ അതെ അതെ, അടുത്തായത് നന്നായി. വിഷ്ണു ചേട്ടൻ ഒന്ന് ലൈക്ക് അടിച്ചേ. വിഷ്ണു ചേട്ടൻ ഒന്ന് ലൈക്ക് അടിച്ചേ. ലൈക്ക് അടിച്ചോ? Thank you thank you. അവർക്ക് പോകാനുള്ള വണ്ടിയൊക്കെ അവിടെ വന്നേക്കുന്നുണ്ട്. ആ വണ്ടിയുടെ വെട്ടാണ് ആ കാണുന്നത്. സ്വാമിമാർക്ക് പോകാനുള്ള വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അവിടുത്തെ ഏകദേശം പരിപാടി കഴിഞ്ഞു. അവിടുത്തെ ഏകദേശം പരിപാടി കഴിഞ്ഞു.
അവർ പോവാണ് കൂട്ടുകാർ, അവർ പോവാണ്. അപ്പോൾ ഓക്കെ, കണ്ടോ, അവർ പോവാണ്. കണ്ടോ കണ്ടോ, ഇതാ ആ പോണ കണ്ടോ, ദേ ആ പോണ വണ്ടിയിലാണ് അവർ പോണേ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ആ പോണ വണ്ടിയിലാണ് അവർ പോണേ. അവർ ഷോർട്ട് കട്ട് കയറി പോണേന്ന് തോന്നുന്നു. ഇത് കണ്ടോ, അവർ പോയി കൂട്ടുകാരെ. ഇനിയിപ്പോൾ നമ്മളവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, അതൊക്കെ ഏകദേശം കഴിഞ്ഞു. കെട്ടുനാറുടെ വീട്ടിലുള്ള പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കവിടെ വേറെ ഒന്നുമില്ല. ഏ അമ്മാമ്മ എവിടെ ഇല്ല? ഞങ്ങളത് കണ്ടോ കണ്ടോ.
തേങ്ങ പറിക്കുന്നത്.
ആ ഒന്ന് പൈസ സ്വാമിയുടെ അല്ലേ?
എന്നാ ഇത് പിടിച്ചോ.
ആ മതി, ആവട്ടെ.
അപ്പോൾ ഓക്കെ കൂട്ടുകാരെ. എന്താ?
അച്ഛൻ്റെ അസുഖം കാണട്ടോ. അവന് രാത്രി.
അച്ചോ, ആ മറ്റേ സിനിമ ആ ഫോണിട്ടായിരുന്നു. നിന്റെ കയ്യിലിരിക്കുന്ന സിനിമ, ആ മറ്റേ നിന്റെ കയ്യിലിരിക്കുന്ന സിനിമ ആ മറ്റേ ഫോണിട്ടേക്കാൻ. നിന്റെ കയ്യിലിരിക്കുന്ന സിനിമ ആ ഫോണിട്ടേക്കാൻ അച്ഛന്റെ.